നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും വിശദമായി കേട്ട വാർത്തയായിരുന്നു തിരുവനന്തപുരം വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥയായ മേഘയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടത്. എന്നാൽ അത് ആത്മഹത്യയാണോ അതോ കൊലപാതകത്തിലേക്ക് ആരെങ്കിലും നയിച്ചതാണോ എന്നുള്ള ചോദ്യം തന്നെയാണ് പ്രധാനമായും ഉയരുന്നത്. കുടുംബക്കാർ പ്രധാനമായും പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് സംശയമുണ്ട്, ഇതൊരു ആത്മഹത്യയാണോ അല്ലെങ്കിൽ ഈ വീട്ടിലേക്ക് നടക്കുന്ന വഴിയിൽ ഒരു റെയിൽവേ ട്രാക്ക് ഇല്ല, ഈ ട്രാക്കിന്റെ എതിർവശത്താണ് വീടുള്ളത്, തിരുവനന്തപുരം സ്വദേശികളാണെങ്കിൽ ഈഞ്ചക്കൽ ഭാഗത്താണ് വീടുള്ളത് എന്ന് പറയുമ്പോൾ തന്നെ ചാക്ക ട്രാക്ക് എവിടെയാണെന്നും ഈഞ്ചക്കൽ ഭാഗം എവിടെയാണെന്നും ഒക്കെ തന്നെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഈ ഈഞ്ചക്കൽ ഭാഗത്തേക്ക് പോകേണ്ടിയിരുന്ന megha ഇറങ്ങി, അതായത് ഡ്യൂട്ടിയിൽ നിന്നും നൈറ്റ് ഡ്യൂട്ടിയിൽ നിന്നും ഇറങ്ങി നേരെ പോയത് ട്രാക്കിലേക്കാണ്. കയ്യിലൊരു മൊബൈൽ ഫോണും ഉണ്ടായിരുന്നു. ഈ മൊബൈൽ ഫോണിൽ സംസാരിച്ചു കൊണ്ട് വന്നത് ആരോടായിരുന്നു എന്ന ചോദ്യമാണ് നിർണായകമാകുന്നത്. മലപ്പുറത്തുകാരൻ ഒരു IB ഉദ്യോഗസ്ഥനായ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ജോലി ചെയ്തു വരുന്ന ഒരു IB ഉദ്യോഗസ്ഥരുമായി megha അടുത്ത ബന്ധത്തിലായിരുന്നു എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നതാണ്. ഇനി അറിയേണ്ടത് നിർണായകമായ മേഘയുടെ അച്ഛന്റെ ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്. megha ഫോണിൽ ട്രാക്കിലൂടെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് പോകുന്ന CCTV ദൃശ്യങ്ങൾ ഉണ്ടെങ്കിൽ അതെവിടെ? എന്തിനാണ് വീട്ടിലേക്ക് പോകേണ്ട megha ട്രാക്കിനടുത്തേക്ക് പോയത്? രാവിലെ 7 മണിക്ക് ഡ്യൂട്ടിയിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ വിളിക്കും. വിളിച്ചതിന് ശേഷം അവിടെ നിന്ന് തന്നെ പൊതിയായി ഭക്ഷണം വാങ്ങും. തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ പാഴ്സൽ കൊണ്ടുപോകും, കഴിക്കും. ഇതാണ് രാവിലത്തെ ഒരു രീതി എന്ന് പറയുന്നത്. ശേഷം ഉറങ്ങുകയാണ് ഈ മേഘയുടെ പതിവ് എന്ന് അച്ഛൻ പറയുന്നു. രാവിലെ വിളിച്ചപ്പോഴും വളരെ സന്തോഷത്തോടു കൂടി സാധാരണ രീതിയിൽ സംസാരിച്ച megha പൊടുന്നനെ എന്തിനാണ് ട്രാക്കിലേക്ക് മാറിയത് എന്ന്, അല്ലെങ്കിൽ ആ റൂട്ട് ആരാണ് മാറ്റിയത് എന്ന ചോദ്യമാണ് അച്ഛൻ പ്രധാനമായും ഉന്നയിക്കുന്നത്. അതൊരച്ഛന്റെ കൃത്യമായ ചോദ്യം തന്നെയാണ്. മാത്രമല്ല, ഇപ്പോൾ സാങ്കേതിക വിദ്യ അതിനൂതനമായി തന്നെയാണ് വളർന്നു വരുന്നത്. അതുകൊണ്ട് 3 ഭാഗമായി പോയ മൊബൈൽ ഫോണിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയില്ലേ എന്ന ചോദ്യവും അച്ഛൻ ചോദിക്കുന്നുണ്ട്. സൈബർ വിദഗ്ധരുടെ സഹായം ഇതിനായി പോലീസ് ഉദ്യോഗസ്ഥർ തേടിയിട്ടുമുണ്ട്. കോൾ ലിസ്റ്റിൽ ഏറ്റവും ഒടുവിൽ കിടക്കുന്ന നമ്പർ ഈ മലപ്പുറംകാരനായിട്ടുള്ള ഈ യുവാവിൻ്റേത് തന്നെയാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട ആലോചനകൾ നടന്നിരുന്നുവെന്നും എന്നാൽ വിവാഹത്തോടടുത്തപ്പോൾ അയാൾ പിന്മാറി എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ പിതാവ് പറയുന്നത് വിവാഹവുമായി ബന്ധപ്പെട്ട ചർച്ചകളൊന്നും തന്നെ നടന്നിരുന്നില്ല എന്നുള്ളതാണ്. സാമ്പത്തികപരമായി ഞെരുക്കം വരുമ്പോൾ, സാമ്പത്തികപരമായി ബുദ്ധിമുട്ട് വരുമ്പോൾ, ആരും സഹായിക്കാനില്ല എന്ന് വരുമ്പോൾ പലരും ആത്മഹത്യ തിരഞ്ഞെടുക്കാറുണ്ട്. എന്നാൽ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നിലവിൽ ഇപ്പോഴിതാ ഇത്തരത്തിലൊരു ആത്മഹത്യ ചെയ്യാൻ, സാധാരണഗതിയിൽ ആത്മഹത്യ എന്ന വാർത്ത നമ്മൾ കേൾക്കുമ്പോൾ തന്നെ അതിന്റെ ഒരു കാരണമെന്ന് പറയുന്നത് സാമ്പത്തിക ഇടപെടലോ സാമ്പത്തികപരമായിട്ടുള്ള തകർച്ചയോ കുടുംബപരമായുള്ള ബുദ്ധിമുട്ടോ ഒക്കെ ആയിരിക്കണം, അല്ലെങ്കിൽ ജോലി ലഭിക്കാത്തതിന്റെ ഒക്കെ തന്നെ സാഹചര്യമായിരിക്കണം. പ്രണയ നൈരാശ്യത്തിൽ മരിക്കുന്നവരുടെ എണ്ണം ഒരു ഘട്ടത്തിൽ വളരെ കൂടി നിന്നിരുന്നുവെങ്കിലും ഇപ്പോൾ അത് വളരെ കുറവായി മാറിയിരിക്കുകയാണ്. കാരണം കുട്ടികളൊക്കെ തന്നെ വിദ്യാർത്ഥികളായാലും ശരി, ജോലിയിൽ പ്രവേശിച്ചവരായാലും ശരി, കൃത്യമായി തന്നെ അവർക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ട്. അത് അവൻ വേണ്ട എന്ന് വെച്ചാൽ എന്നാ പിന്നെ പോയി പണി നോക്കുക, എനിക്ക് കല്യാണമല്ല വലുത്, എന്റെ ഭാവിയും എന്റെ വീട്ടുകാരും എന്റെ ഭാവിയിൽ ഞാൻ കാണാൻ കാത്തിരിക്കുന്ന ഒരുപാട് കാഴ്ചകളുമൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ തേച്ച പയ്യനെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മുഖത്തൊരു അടിയും കൊടുത്ത് ഇറങ്ങിപ്പോരുന്ന പെൺകുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. അതേ നാട്ടിൽ തന്നെയാണ് എന്തോ ഒരു മാനസിക വിഷമത്തിൽ ഓടിക്കൊണ്ടുവന്ന ട്രെയിനിന് മുന്നിലേക്ക് 24-ാം വയസ്സിൽ ഇത്രയും കഠിനമായി പഠിച്ച് കൃത്യമായി മാർക്ക് വാങ്ങി പരീക്ഷയെല്ലാം എഴുതി IB ഉദ്യോഗസ്ഥയായി കേന്ദ്ര സർക്കാർ ജോലി വാങ്ങി ജീവിതം സുരക്ഷയാകേണ്ട അല്ലെങ്കിൽ ജീവിതം സുരക്ഷിതമാകേണ്ട അച്ഛന്റെയും അമ്മയുടെയും സ്നേഹം ഒരുപോലെ ലഭിച്ച ഈ മേഘയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന ചോദ്യം തന്നെയാണ് ഉള്ളത്. CBI അന്വേഷിക്കണം ഈ കേസ് എന്നുള്ള ഒരു ആവശ്യവും കൂടി വരുന്നുണ്ട്. CBI അന്വേഷിക്കണം, CBI അന്വേഷിച്ചാൽ മാത്രമേ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പലരും മാത്രമല്ല കേന്ദ്രം ഇറങ്ങേണ്ടതുണ്ട്, കേന്ദ്ര അന്വേഷണം കൂടി വേണം എന്നടക്കമുള്ള കാര്യങ്ങളുമൊക്കെ തന്നെ എന്ന ആവശ്യമൊക്കെ കൂടി വരികയാണ്. ദുരൂഹതയുണ്ട്, അത് അന്വേഷിച്ചാൽ മനസ്സിലാകുമെന്ന് കുടുംബം പറയുമ്പോൾ കൃത്യമായി വിരൽ ചൂണ്ടുന്നത് അത് ഈ പറയുന്ന ഈ യുവാവിലേക്ക് തന്നെയാണ്. എമിഗ്രേഷൻ ചതിയാണോ നടന്നത് എന്ന ചോദ്യം തന്നെയാണ് ഉയർന്നു വരുന്നത്. എന്തായാലും CCTV ദൃശ്യങ്ങൾക്കായുള്ള അന്വേഷണം നടന്നു വരികയാണ്. മാത്രമല്ല ഈ പറയുന്ന പോലെ തന്നെ കഴിഞ്ഞ ഒരാഴ്ചയായി ഈ നമ്മുടെ മേഘയുടെ ഫോണിലേക്ക് നിരന്തരം കോളുകൾ വരുമായിരുന്നു എന്നും അവർ തമ്മിൽ തർക്കമായിരുന്നു എന്നും പിതാവ് പറയുന്നുണ്ട്. മാത്രമല്ല ആ കോളിന് ഉടമ ആരാണോ അയാൾ തന്നെയാണ് ഇതിന് കാരണം, ഇതിന് പിന്നിലെന്നും പറയുന്നു. മാത്രമല്ല ഞങ്ങളുടെ കുട്ടി ഞങ്ങളെ മാത്രം തനിച്ചാക്കി പോകില്ല, ഞങ്ങളുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നന്നായി അറിയാം എന്നും പറയുന്നു. മാത്രമല്ല ആ റെയിൽവേ ട്രാക്കിനടുത്ത് ആരെങ്കിലും വന്നിരുന്നോ, മേഘയോടൊപ്പം മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന ചോദ്യവും കൂടി ഉയരുകയാണ്. മറ്റൊരാൾ ഉണ്ടായിരുന്നിക്കാം എന്നുള്ളൊരു സംശയം തന്നെയാണ് പിതാവും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സത്യത്തിൽ പിതാവിന്റെ ആശങ്കകൾക്കൊക്കെ തന്നെ ഉത്തരം ലഭിക്കേണ്ട സാഹചര്യമാണുള്ളത്. ഉത്തരം ലഭിച്ചു കഴിഞ്ഞാൽ മാത്രമേ മേഘ എന്ന ഒരു മാതൃകയാകേണ്ട 24-ാം വയസ്സിൽ കേന്ദ്ര സർക്കാർ ഉദ്യോഗം കിട്ടിയ പത്തനംതിട്ടയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തി കൃത്യമായി ജോലി ചെയ്ത് മുന്നോട്ട് പോയ എല്ലാ പെൺകുട്ടികൾക്കും മാതൃകയായ ആകേണ്ട മേഘ മധുവിന് എന്ത് സംഭവിച്ചു എന്ന് അറിയേണ്ടതുണ്ട്. ലവ് ജിഹാദാണോ എന്നടക്കമുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ പലരിൽ നിന്നും ഉയർന്നു വന്നിരുന്നുവെങ്കിലും അത്തരം കാര്യങ്ങളിലേക്കൊന്നും തന്നെ പോലീസ് കടക്കുന്നില്ല. അത്തരം സംശയങ്ങളൊക്കെ തന്നെ അനാവശ്യ സംശയമാണെന്നും പോലീസ് പറയുന്നുണ്ട്. ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ കൃത്യമായ അന്വേഷണം നടക്കണം എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഒരു ഫോൺ വിളിക്ക് പിന്നാലെയാണ് ആത്മഹത്യ എന്നാണ് ഇത് അന്വേഷിക്കണമെന്നുമാണ് പിതാവ് പ്രധാനമായും ആവശ്യപ്പെട്ടത്. മേഘയെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. മാത്രമല്ല ഈ ഫോൺ വിളികൾ ഒരു ആത്മഹത്യാ പ്രേരണയാണ് നടത്തിയത്, അല്ലെങ്കിൽ നീ പോയി ചത്തൂടെ, നീ പോയി ചാകടി എന്നൊക്കെ തന്നെ നേരത്തെ ഏറ്റുമാനൂരിലെ ഷൈനിയുടെ ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിച്ചപ്പോൾ ഷൈനിയുടെ ആത്മഹത്യക്ക് 4 മണിക്കൂർ മുമ്പ് ഒരു ഫോൺ വന്നിരുന്നു. അത് സ്വന്തം ഭർത്താവിന്റെ ഫോൺ തന്നെയാണ്. ആ ഫോണിൽ ഭർത്താവ് പറഞ്ഞിരുന്നത്, നീ പോയി ചത്തൂടേടി, നിന്റെ മക്കളെയും കൂടെ കൂട്ടി എനിക്ക് മനസ്സമാധാനം തന്നുകൊണ്ട് നിനക്ക് പോയി ചത്തൂടേടി എന്നാണ് ചോദിച്ചത്. അത്തരത്തിലുള്ള ചോദ്യമാണ്, ഒരൊറ്റ ചോദ്യമാണ് ഷൈനിയെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. അതുപോലെ അത്തരം ചോദ്യങ്ങൾ എന്തെങ്കിലും ഇവിടെ megha നേരിട്ടിരുന്നുവോ എന്നടക്കമുള്ള കാര്യങ്ങളുമുണ്ട്. അങ്ങനെ ചോദ്യം നേരിട്ടാൽ തന്നെ megha ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യാനുള്ള അത്രയും മരക്കട്ടി മാത്രമുള്ള ഒരു പെൺകുട്ടിയാണോ എന്ന ചോദ്യവും കൂടി ഉയരുന്നുമുണ്ട്.
അതായത് അവള് 7 മണിക്ക് നമ്മളെ വിളിച്ചിരുന്നു. ഞാൻ ഷിഫ്റ്റ് കഴിഞ്ഞ് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ റൂമിലേക്ക് പോകുന്ന വഴിക്കൊന്നും റെയിൽവേ ക്രോസോ ട്രാക്കോ ഇല്ല. പക്ഷേങ്കിൽ അവള് ആ റൂട്ട് ഉപേക്ഷിച്ചിട്ട് വേറെ റൂട്ടിലേക്ക് പോയി, ട്രാക്കിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ അങ്ങനെ സംഭവിക്കണമെങ്കിൽ അതിൻ്റെ ആരെങ്കിലും അവളെ വിളിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടെന്നോ ഒരു സംശയമാണ് നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ ഉള്ളത്.
ചെയ്തപ്പോഴത്തേക്കും
ഇല്ല, സാധാരണ പോലെ സാധാരണ 7 മണിയാകുമ്പോൾ ഷിഫ്റ്റ് കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് പോവുകയാണ്. കാപ്പി രാവിലെ കഴിക്കാൻ വേണ്ടി ഇവിടുന്ന് പാഴ്സൽ എന്തെങ്കിലും വാങ്ങിയിട്ട് പോകും എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം പിന്നെ നമ്മളത് വിട്ടു, പിന്നെ അതിനെ പറ്റിയില്ലല്ലോ. പിന്നെ 10 മണിയായപ്പോഴാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത് ഇങ്ങനെ train ഇൽ അപകടം സംഭവിച്ചു എന്ന്. അപ്പോഴാണ് നമുക്ക് സംശയം വരുന്നത്. കാരണം വീട്ട് റൂമിൽ പോകുന്ന വഴിക്ക് ചാക്ക ജംഗ്ഷനിലാണ്, അവിടെ ഇപ്പം റെയിൽവേ ട്രാക്കോ അങ്ങനെയുള്ള ഒന്നുമില്ല. പക്ഷേ ഇത് കുറച്ച് അകലെയുള്ള റെയിൽവേ ട്രാക്കിലൂടെ പോകണമെങ്കിൽ അപ്പോൾ ആ സമയത്ത് ആരെങ്കിലും വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവണം എന്നാണ് സംശയം.
മറ്റ് സഹപ്രവർത്തകരിൽ നിന്ന് എന്തെങ്കിലും
ഇല്ല, അവർ നല്ല, കാരണം അവൾ ഇച്ചിരി കൊച്ചു കുട്ടിയാണ് അവിടുത്തെ. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഉറക്കക്ഷീണമൊക്കെ വരുമ്പോൾ മറ്റുള്ളവർ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവളോട് ഉറങ്ങാനൊക്കെ പറഞ്ഞു വിടുമെന്ന് അവൾ പറഞ്ഞു. അവർ ഒരു കുഴപ്പവും ഇതുവരെ പറഞ്ഞിട്ടില്ല നമ്മളോട്.
കാര്യങ്ങളും
അവർ പറഞ്ഞ അവരൊരു ഹൈ ലെവൽ എൻക്വയറിക്ക് ഓർഡർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് അന്വേഷിക്കുക, ഇനി നമ്മളൊരു പരാതി കൊടുക്കണമെന്ന് പറഞ്ഞു.
അല്ല, നമ്മളോട് വാക്കാലത്തൊന്നും പറഞ്ഞില്ല.
ഇല്ല, അത് പ്രത്യേകിച്ച് നമുക്കൊന്നും പറയും. നമ്മൾ ആദ്യമേ പരാതി ഇത് കഴിഞ്ഞ ചടങ്ങ് കഴിഞ്ഞ ഉടൻ പരാതി കൊടുക്കാനാണ് പറഞ്ഞു.
റൂട്ടിൽ റെയിൽവേ ട്രാക്ക്.
ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ ഒരു സംശയം, കാരണം നമ്മളോട് നേരിട്ട് വീട്ടിൽ പോവാണ് അല്ലെങ്കിൽ റൂമിൽ പോവാണെന്ന് പറഞ്ഞതിന് ശേഷം അവൾ റൂട്ട് മാറ്റി. അപ്പോൾ എന്നിട്ട് ഈ ചാനലിലോ അല്ലോ ആരോ പറയുന്ന ഇവിടെ പറയുന്നത് കേട്ടതാണ്, അവൾ ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് ട്രാക്കിലൂടെ പോയത്. അപ്പോൾ ആ സമയത്ത് ആരോ, അപ്പോൾ നമ്മൾ മൊബൈൽ ഫോണൊക്കെ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് ഒക്കെ പരിശോധിച്ച് എന്തെങ്കിലും അബ്നോർമലായിട്ട് സംഭവിച്ചിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ ഒരു പരാതിയായിട്ട് ഇപ്പോൾ കൊടുക്കാൻ പോവാണ്.
മേഘയുടെ വിവാഹം സംബന്ധിച്ച ആലോചനകൾ ഉണ്ടായിരുന്നതായിട്ട്
ഇല്ലില്ല, ഇപ്പം കാരണം ഇപ്പം തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പോൾ 2 വർഷം ആയിട്ടില്ല, 1 വർഷം കഴിഞ്ഞ് 3 മാസമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്നൊരു ഇത് വേണ്ടെന്നാണ് അവൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കല്യാണത്തെ പറ്റി ഒന്നും ചിന്തിച്ചിട്ടേ ഇല്ല.
ഈ ചെറിയച്ഛൻ പറഞ്ഞതുപോലെ ഒരു സൗഹൃദം ഉണ്ടായിരുന്നു.
സൗഹൃദം ഉണ്ടായിരുന്നു.
ചെറിയച്ഛൻ അവർ ജോധ്പൂരിലൊരു ട്രെയിനിങ്ങിന് പോയിരുന്നു. ആ സമയത്ത് അവിടെ ഒരു കുട്ടിയായിട്ട് സൗഹൃദം ഉണ്ടായിരുന്നു എന്ന് അവൾ പറഞ്ഞിട്ടുണ്ട്.
എന്നതിലെ ദുരൂഹതയാണ് നമ്മൾ കൂടുതൽ അന്വേഷിക്കുന്നത്.
അതാണ് ആ സമയത്ത് ഫോൺ വരികയും ആ സംസാരിച്ചുകൊണ്ട് ട്രാക്കിലൂടെ പോകണമെങ്കിൽ അത് കണ്ടുപിടിക്കാനാണ് നമ്മൾ മെയിനായിട്ട് ആവശ്യപ്പെടുന്നത്. കാരണം നമുക്ക് വേറെ പ്രത്യേകിച്ച് സംശയങ്ങളൊന്നും, കാരണം അവളവിടെ താമസിക്കുന്ന നമ്മളിവിടെ ആഴ്ചയിലോ മാസത്തിലോ ഒക്കെ അല്ലേ കാണുന്നുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് കാരണം ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ അവൾ വരുന്ന സമയമൊക്കെ ഇവള് വിളിച്ചില്ലെങ്കിൽ തന്നെ ഹോസ്റ്റലിലെ മാഡം വിളിച്ചു പറയായിരുന്നു, അത് കുഴപ്പമൊന്നുമില്ല. അവളെ കൊണ്ട് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ്, യാതൊരു കുഴപ്പമില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്.
ഒരുപാട്.
ട്രെയിനിങ്ങിന് പോയിട്ട് തന്നെയാണ് ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് ഇത് കിട്ടിയത്. അപ്പോൾ ഒരുപാട് പേര് എഴുതുമ്പോൾ 10-120 പേർക്ക് കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.